അയ്യപ്പൻകോവിൽ തൂക്കുപാലം ശൗചാലയം അനുമതിയില്ലാതെ നിർമ്മിച്ചെന്ന് ഡാം സേഫ്റ്റി അതോറിറ്റി. 2021-ൽ എൻഒസിക്ക് നൽകിയ അപേക്ഷ നിരസിച്ചിരുന്നു. ഡാം സേഫ്റ്റിയുടെ എതിർപ്പും ഉന്നതതല യോഗത്തിന്റെ തീരുമാനവും അവഗണിച്ചാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ചതെന്നാണ് ഡാം സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ വിശദീകരണം.
അനുമതിയില്ലാതെയാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ശൗചാലയം നിർമ്മിച്ചതെന്ന് ഡാം സേഫ്റ്റി ഉദ്യോഗസ്ഥർ ആരോപണം ഉന്നയിച്ചു. ശൗചാലയം പണിയാൻ എൻഒസിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി 2021-ൽ കത്ത് നൽകിയിരുന്നു. സ്ഥലപരിശോധനയിൽ നിർമ്മാണം idukki ജലാശയത്തിനുള്ളിലാണെന്ന് മനസ്സിലായതിനാൽ അന്ന് തന്നെ നിർമ്മാണത്തിന് അനുമതി നിരസിച്ചു. നിർമ്മാണം തുടങ്ങിയപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകുകയും കളക്ടർ, ഉപ്പുതറ പോലീസ് എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തു. നടപടി ഉണ്ടാകാത്തതിനാൽ ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉന്നതതല യോഗം വിളിച്ചു. കളക്ടർക്ക് പകരമായി ADM, block panchayat secretary, dam safety executive engineer തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ജലാശയം കയ്യേറിയാണ് ശൗചാലയം നിർമ്മിക്കുന്നതെന്ന് യോഗം വിലയിരുത്തി. എന്നാൽ ഡാം സേഫ്റ്റിയുടെ എതിർപ്പും ഉന്നതതല യോഗത്തിന്റെ തീരുമാനവും അവഗണിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു. ഇതോടെ ശൗചാലയത്തിന് വൈദ്യുതി നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ചെയർമാൻ മുഖേന പവർ സെക്രട്ടറിക്ക് കത്ത് നൽകി. തുടർന്നാണ് കെഎസ്ഇബി വൈദ്യുതിക്കായി ലഭിച്ച അപേക്ഷ നിരസിച്ചത്. നിയമപരമായി എല്ലാ നടപടികളും പാലിച്ചാണ് ഡാം സേഫ്റ്റി അതോറിറ്റി പ്രവർത്തിക്കുന്നതെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ രാഹുൽ രാജശേഖരൻ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. എതിർവശത്ത് കാഞ്ചിയാർ പഞ്ചായത്ത് ശൗചാലയം നിർമ്മിച്ചത് ജണ്ടയ്ക്ക് പുറത്താണ്. പദ്ധതിയുടെ പരമാവധി ജലനിരപ്പിൽ നിന്ന് 15 മീറ്റർ സംരക്ഷിത മേഖലയാണ്. അവിടെ സർക്കാരിന്റെ ഉൾപ്പെടെ ഒരു നിർമ്മാണവും അനുവദിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 30 ലക്ഷം രൂപ ചെലവഴിച്ച് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്താണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം ശൗചാലയം നിർമ്മിച്ചത്. പണി പൂർത്തീകരിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും വൈദ്യുതി കിട്ടാത്തതിനാൽ ശൗചാലയം തുറന്നു പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. തൂക്കുപാലത്തിൽ കയറാനും ജലാശയത്തിന്റെ ദൃശ്യഭംഗികൾ ആസ്വദിക്കാനും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ശൗചാലയം പ്രവർത്തിക്കാത്തതിനാൽ ഇവരെല്ലാം ബുദ്ധിമുട്ടുകയാണ്. വിനോദസഞ്ചാരികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ശൗചാലയം തുറക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാർ അപേക്ഷാ രൂപത്തിൽ ആവശ്യപ്പെടുന്നത്. IDUKKIVISION NEWS, Ayyappancoil.